ഹായ് എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ത്യൻ നേവിയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഇപ്പോൾ കെ ഏഴിമല ആ, നാവൽ അക്കാദമിയിലേക്ക് വേണ്ടിയിട്ട് പുതിയ recruitment notification S S C Short Service Commission Officer തസ്തികയിലേക്ക് വേരിയസ് എൻട്രീസിലുള്ള റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചു. അപ്പോൾ നല്ലൊരു അവസരം തന്നെയായിരിക്കും. നല്ല ശമ്പളത്തിൽ ഇന്ത്യൻ നേവിയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഈ അവസരം നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാ നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ ഇന്ത്യൻ നേവിയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കളുണ്ടെങ്കിൽ ഇപ്പോൾ നല്ലൊരു അവസരം വന്നിട്ടുണ്ട്. S S C Officer Short Service Commission Officers എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. പിന്നെ ട്രെയിനിങ് ഉണ്ടായിരിക്കുന്നത് കേരളത്തിൽ തന്നെയാണ്. കേരളത്തിൽ ഏഴിമല അക്കാ നാവൽ അക്കാദമിയിലായിരിക്കും ഇതിന്റെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുക. അപ്പോൾ നല്ലൊരു അവസരം തന്നെയായിരിക്കും. നിങ്ങൾ അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ യാതൊരു അപേക്ഷാ ഫീസും ഇല്ലാതെ താഴെ ഇതിന്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ മറ്റ് ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് തന്നെ അപ്ലൈ ചെയ്യാനും പറ്റും. അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്നത് നോക്കുകയാണെങ്കിൽ എക്സിക്യൂട്ടീവ് ബ്രാഞ്ചിലേക്ക് വേണ്ടിയിട്ട് ബി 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 ടെക് അതുപോലെ any discipline with sixty percentage mark ഉണ്ടായിരുന്നാൽ മതി. അറുപത് വേക്കൻസിയാണ്. മെൻ ആൻഡ് വുമൻ കാൻഡിഡേറ്റ്സിന് അപേക്ഷിക്കാൻ പറ്റും. അതിന്റെ ഏജ് ലിമിറ്റും പറയുന്നുണ്ട്. രണ്ടായിരത്തി ഒന്നും രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. പിന്നെ പൈലറ്റ് ഉണ്ട്, Naval Air Operations Officer, Air Traffic Control തുടങ്ങിയ വിഭാഗങ്ങളിലേക്ക് ബി ഇ ബി ടെക് ഉണ്ടായിരുന്നാൽ മതി, ഏതെങ്കിലും ഡിസിപ്ലിനുള്ള ബി ഇ ബി ടെക്. അതുപോലെ അതിലേക്കുള്ള വേക്കൻസികൾ പൈലറ്റ് ഇരുപത്തിയാറ്, അതുപോലെ നാവൽ എയർ ഓപ്പറേഷൻസ് ഓഫീസർ ഇരുപത്തിരണ്ട്, Air Traffic Control A T സിയിലേക്ക് പതിനെട്ട്. അത് മെൻ ആൻഡ് വുമൻ കാൻഡിഡേറ്റ്സിന് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ ലോജിസ്റ്റിക്സ് ഉണ്ട്, അതുപോലെ എഡ്യൂക്കേഷൻ ഉണ്ട്, പിന്നെ എഞ്ചിനീയറിംഗ് ബ്രാഞ്ച് ഉണ്ട്, അതുപോലെ ഇലക്ട്രിക്കൽ ബ്രാഞ്ച്, നാവൽ കൺസ്ട്രക്ടർ എന്നീ ആ, വിഭാഗങ്ങളിലേക്കാണ്. എക്സിക്യൂട്ടീവ് ബ്രാഞ്ചിലേക്ക്, അതുപോലെ എഡ്യൂക്കേഷൻ ബ്രാഞ്ചിലേക്ക്, പിന്നെ ടെക്നിക്കൽ ബ്രാഞ്ച്, അങ്ങനെയാണ് വേക്കൻസികൾ വന്നിരിക്കുന്നത്. അതിലേക്കൊക്കെ വേണ്ടത് ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മിനിമം നിങ്ങൾക്ക് ബി ഇ ബി ടെക് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലന്റ് ഡിഗ്രി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. അതിന് ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് താഴെ കൊടുക്കുന്നതാണ്. അത് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഓൺലൈനായിട്ട് തന്നെ ഇതിലേക്ക് അപ്ലൈ ചെയ്യാനും പറ്റും. അപ്പോൾ താല്പര്യമുള്ളവർ ഈ അവസരം മാക്സിമം ഉപയോഗപ്പെടുത്തുക. അതിന്റെ കൂടുതൽ ഏകദേശം ഒരു ലക്ഷത്തി പതിനായിരം വരെ ആയിരിക്കും നിങ്ങൾക്ക് ഇതിന്റെ ട്രെയിനിങ് കഴിഞ്ഞും നിങ്ങൾക്ക് മാസം ലഭിക്കുന്ന ശമ്പളം. അപ്പോൾ ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തുക. ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്ത് നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.